ഓക്കെ.
അയ്യോ ചത്തു കേട്ടോ. ഇത് കയറി വരുന്നു നമ്മുടെ റിബ്സോ കാറ്റ്ഫിഷ് കയറി വരുന്നു.
റിപ്സോ അല്ലേ?
ഈ വരുന്നത് അരാപ്പൈമയാണ്. അരാപ്പൈമ ഇതൊരു രണ്ടേകാല് രണ്ടര അടിയെടുത്ത് രണ്ടര അടിയെടുത്ത് നീളമുണ്ട്.
ഓക്കെ
ആ ഇതിപ്പോ വലിയ പ്രായമൊന്നുമില്ല, കൊച്ചു മീനാണ്.
ഓക്കെ
ഒരു ആറ് മാസമൊക്കെ ആറോ ഏഴോ മാസം ആറ് മാസത്തിൽ കൂടുതൽ പ്രായമില്ല ഇതിന്.
okay okay
Tail catfish, red tail catfish. ആ അരാപ്പൈമയുടെ മുകളിൽ പോകുന്നത് വെയ്ജ സെൻസിപ്പല്ലം, സൗത്ത് American ആണ് വെയ്ജ സെൻസിപ്പല്ലം.
okay okay
പിന്നെ അത് parrot fish, king comb parrot fish, king comb parrot fish ആണ്.
okay okay
ആ കാണുന്നത് ഫ്രണ്ടോസയാണ്, ആ ലൈനുള്ളത് ഫ്രണ്ടോസയാണ്.
okay. ഇതിനകത്ത് ഈ ടാങ്കിനകത്ത് എത്ര എണ്ണം ഉണ്ട് മൊത്തം?
ഇതിനകത്ത്
ഏതൊരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടോ ഒരുമിച്ച്?
പത്ത് പതിനഞ്ചെണ്ണത്തിൽ കൂടുതലുണ്ട്, ഉണ്ട് വലുതും ചെറുതുമായിട്ട്.
ഉണ്ടല്ലേ? ഓക്കെ. ഇതിപ്പോ ഈ ടാങ്ക് സെറ്റ് ചെയ്തിട്ട് ഇപ്പൊ എത്ര നാളായി?
ഈ ടാങ്ക് സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മൂന്ന് അഞ്ചോ ആറോ മാസം, ആറോ.
ഇപ്പൊ രണ്ട് സൈഡിലും എന്റെ ഗ്ലാസ് വരുന്നത് അല്ലേ?
ആ ഇത് ബാക്ക് സൈഡാണ്, ഫ്രണ്ട് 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 ഇവിടെ വരുന്നത്.
ബാക്ക് സൈഡ് ഇവിടെ, ഫ്രണ്ട് സൈഡ് ഫ്രണ്ട് ഇവിടെ വരുന്നല്ലേ? ഓക്കെ. ആ അവിടെ വലിയൊരു ഗ്ലാസ് അവിടെ കൊടുത്തേക്കുന്നല്ലേ ഏട്ടാ?
ആ അതെ അതെ, വലിയ ഗ്ലാസ് ഇവിടെ കാണുന്ന പീക്കോ ബാസ് ആണ്.
ഓക്കെ ബസ്.
പീക്കോ ബാസ്, പീക്കോ ബാസ് അത് ഒരു ടൈപ്പ് ബാസ് അല്ല, അത് പലതരത്തിലുള്ള ബാസ് ഉണ്ട്.
ഓക്കെ
ഈ കാണുന്ന റിബ്സോ കാറ്റ്ഫിഷ് ആണ്. റിബ്സോ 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 ആണ്, റിബ്സോ വെയ്ജ സെൻസിപ്പില്ല.
ഓക്കെ
ഇത് നമ്മുടെ കൂലിവാക, നീലവാക എന്നൊക്കെ പറയും, കൃഷ്ണവരാൽ എന്നൊക്കെ പറയുന്ന സാധനം.
ഓക്കെ
നമ്മുടെ തെക്ക് ജില്ലകളിൽ, നമ്മുടെ മണിമലയാറ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള പുലിവാകയാണ്.
ഓക്കെ.
ഇതിനിപ്പോൾ ഒരു മൂന്ന് വയസ്സ് മേളിൽ, മൂന്ന് മൂന്നര വയസ്സ് പ്രായം.
പ്രായമുണ്ടല്ലേ? ചെറുതായിട്ട് കൊണ്ടുവന്നോ? തീരെ ചെറുതായിട്ട് കൊണ്ടുവന്നാണോ?
ഇത് ഒരു ഇതിനേക്കാളും ഒരു പകുതി വലുപ്പത്തിൽ കൊണ്ടുവന്നാണ്.
കൊണ്ടുവന്നതല്ലേ? ഓക്കെ
ഇപ്പോൾ ഇതിപ്പോൾ ഇറച്ചിയും മീനും എല്ലാ സാധനവും എല്ലാം തിന്നും. അത് നമ്മളതിന് രണ്ടു നേരം ഫീഡ് ചെയ്യും.
ഓക്കെ ഓക്കെ. ഒറ്റയ്ക്ക് ഇട്ടേക്കുന്നതിനെ?
അല്ല, ഇവൻ്റെ കൂടെ വേറെ ആരും ഇടാൻ പറ്റില്ല. ഇട്ട് കഴിഞ്ഞാൽ അവരെല്ലാം തവിട് കൂടിയാക്കും. അപ്പോൾ നമ്മൾ ഇവൻ്റെ കൂടെ ആരെയും ഇടാറില്ല.
ഓ ശരി. ഇട്ടിട്ടില്ല. ഇവന് വേണ്ടി തന്നെ ഒരു ടാങ്ക് എടുത്തേ.
നമ്മൾ ഇവൻ്റെ കൂടെ രണ്ട് മൂന്ന് ഇതിൻ്റെ പകുതിയുള്ള ഷാർക്കിനെ വിട്ടിട്ട് അവരെയൊക്കെ അടിച്ച് തവിട് കൂടി കളഞ്ഞു.
ഓ ശരി.
ആരെയും ഇവനിടില്ല, സമ്മതിക്കില്ല.
ഓക്കെ
നമ്മൾ കൈയിട്ടാൽ പോലും കൈ കമ്മൂത്. ഈ കാണുന്നത് ഇന്തോനേഷ്യൻ മൈക്രോപെലറ്റ്സ് ആണ്. അതായത് നമ്മുടെ സ്നേക്ക് ഹെഡ് വിഭാഗത്തിൽപ്പെട്ട് തന്നെയാണ്.
ഓക്കെ
നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ ഇട്ടത് ഇതിനകത്ത്. ഇവർ ഒരു ഇരുപത് കിലോ വരെയൊക്കെ വെയിറ്റ് വരുന്ന പറയപ്പെടുന്ന മൈക്രോപെലറ്റ്സ്.
ഓക്കെ
അതായത് സ്നേക്ക് ഹെഡ് വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും വലുപ്പം വെക്കുന്നത്, ശരീരഭാരം ഉണ്ടാകുന്നതാണ് മൈക്രോപെലറ്റ്സ്.
ഓക്കെ.
അവരെ കാണാൻ നല്ല ഭംഗിയാണ്. അതിൽ പിന്നെ പെട്ട മൈക്രോപെലറ്റ്സ് ഉണ്ട്, വേറെ ഓർണമെന്റൽ ഫിഷും ഉണ്ട്.
അവർക്ക് വേണ്ടി, ഇവർക്ക് വേണ്ടി മാത്രമുള്ള ഈ ഒരു ടാങ്ക്? ഓക്കെ.
ഈ ടാങ്കിനകത്ത് ഗൗരമി, പിങ്ക് ഗൗരമി ഉണ്ട്, റെഡ് റെഡ് ടൈൽ ഗൗരമി ഉണ്ട്.
ഓക്കെ. ആ ഹാ ഓക്കെ.
അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പൂലിവാക ഒരു മൂന്നാലെണ്ണം കിടപ്പുണ്ട്.
രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് ഇതിനകത്തല്ലേ?
രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്.
ഓക്കെ
ഇത് അലിഗേറ്ററാണ്.
ഓക്കെ
അലിഗേറ്ററിൽ ഒരെണ്ണം ഒരു മൂന്നടിയോളം ഉണ്ട്, മറ്റതൊരു ഒന്നര അടി കാണും.
ഓക്കെ
ഈ മൂന്നടിയുള്ളതെന്ന് പറയുമ്പോൾ ഒരു മൂന്ന് വയസ്സിനും മിച്ചം പ്രായമുണ്ട്. പെട്ടെന്ന് വളരുന്നുണ്ട്.
ഓക്കെ.
അലിഗേറ്റർ പെട്ടെന്ന് വളരും. അവർ എന്ത് കൊടുത്താലും കഴിക്കും.
കഴിക്കാം.
നമ്മളിപ്പോൾ അവർക്ക് കൊടുക്കുന്ന ചിക്കനും ബീഫിൻ്റെ കൂമ്പ് കൊടുക്കുന്നുണ്ട്. പിന്നെ പെല്ലറ്റ് അങ്ങനെ അവർക്ക് വലിയ താല്പര്യമില്ല.
ഇവര് തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഏയ് ഇവർ ഞാനങ്ങനെ ഈ വലുതിൻ്റെ കൂടെ ഇത്രയും ഒന്നര അടി രണ്ടടി ഉള്ള ഇതിൻ്റെ കൂടെയാണ് ആ കൊച്ചു കുഞ്ഞിനെ വന്നിട്ടത്. അവരാ ഫ്രണ്ട്ഷിപ്പോട് കൂടി തന്നെ ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നു.
നിൽക്കുന്നു. ഓക്കെ
ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ നമ്മൾ വേറെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയില്ല.
ഓക്കെ.
പക്ഷെ ഇവർ തമ്മിൽ തമ്മിലൊരു പ്രശ്നമില്ല.
പ്രശ്നമില്ല. ഓക്കെ.
ഈ കാണുന്നത് മനിഞ്ഞിലാണ്. ഇത് നമ്മളൊരു ഇതിനേക്കാളും ഒരു പകു ഇതിന്റെ ഒരു മുക്കാൽ ഭാഗം വലിപ്പമുള്ള നമുക്ക് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടാ. ഇത് കുഴപ്പമൊന്നുമില്ല. ഇവനും ഈ ചെറുമീനും തമ്മിൽ വളരെ ഫ്രണ്ട്സാണ്. രണ്ടുപേരുമായിട്ട് ഇങ്ങനെ കൂട്ടായിട്ട് കിടക്കുക. പക്ഷെ അവൻ ഹൈഡ് ചെയ്യാനായിട്ട് വളരെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് നമ്മളൊരു പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു പൈപ്പ് ഇട്ട് കൊടുത്തേക്കുന്നല്ലേ?
ഈ പൈപ്പിനുള്ളിൽ കയറി കിടക്കും. പിന്നെ ആഹാരം കഴിക്കുന്ന നേരത്ത് പുറത്തിറങ്ങി വരും.
ഓക്കെ.
അങ്ങനെ അത്രയേ ഉള്ളൂ. പിന്നെ രാവിലെ സമയത്ത് പുള്ളി ചിലപ്പോൾ കുറച്ച് നേരം പുറത്തേക്ക് ഒന്നിങ്ങനെ വരും.